ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ OP-യിൽ വരുന്ന ഒട്ടുമിക്ക ആളുകളും പറയുന്ന ഒന്നാണ്, ഗ്യാസ് ആണെന്ന് കരുതിയിട്ട് ഡോക്ടർ ഒരുപാട് കാലം ഒറ്റമൂലികളും ട്രീറ്റ്മെൻറ്റുകളും എടുത്ത് മടുത്തു. പിന്നെ ഒരു സ്കാനിങ് ചെയ്തപ്പോഴാണ് നമ്മൾ പിത്താശയക്കല്ലാണെന്ന് കണ്ടത്. ഈ പിത്താശയക്കല്ലും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കണ്ടുവരുന്ന ഒന്നാണ് ഫാറ്റി ലിവറും. ഇത് പലപ്പോഴും രോഗികളിൽ നേരത്തെ കണ്ടെത്താൻ കഴിയാറില്ല. കാരണം ഈ പിത്താശയക്കല്ലിൻ്റെ ഒരു പ്രധാന ലക്ഷണം ഈ ഗ്യാസ് തന്നെയാണ്. പക്ഷേ ഗ്യാസിന് നമ്മളധികം ആരും കൂടുതലായിട്ട് അതിനെ ട്രീറ്റ്മെൻറ്റ് സൈഡിലേക്ക് നമ്മൾ പോവാത്തത് കൊണ്ട് തന്നെ ഈ പിത്താശയക്കല്ല് കണ്ടെത്താൻ പലരും വൈകാറുണ്ട്. പക്ഷെ അത് വൈകുന്തോറും നമുക്കതിൻ്റെ എഫക്റ്റീവ്നെസ്, ട്രീറ്റ്മെൻറ്റിൻ്റെ എഫക്റ്റീവ്നെസ്, നമുക്ക് അതിൻ്റെ സൈസ് കുറയുന്നതിൻ്റെ എഫക്റ്റീവ്നെസ് ഒക്കെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അതുകൊണ്ട് തന്നെ പിത്താശയക്കല്ല് നേരത്തെ കണ്ടെത്തുന്നത് എങ്ങനെ, അല്ലെങ്കിൽ അത് നേരത്തെ കണ്ടെത്തി എങ്ങനെ എഫക്റ്റീവായിട്ട് നമുക്കതിൻ്റെ സൈസ് കുറച്ച് കൊണ്ടുവരാം, അതിനൊക്കെ നമുക്ക് ഭക്ഷണ രീതികളിലൂടെ എങ്ങനെ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr Shahla CH, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. എന്താണ് പിത്താശയക്കല്ല്? നമുക്കറിയാം, പിത്തസഞ്ചി എന്ന് പറയുന്നത് നമ്മുടെ ലിവറിൻ്റെ തൊട്ട് താഴെയായിട്ട് കണ്ടുവരുന്ന ഒരു സഞ്ചി പോലത്തെ ഉള്ള ഒരു അവയവം തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കും രണ്ടും ക്ലോസ്ലി നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് ഓർഗനായിട്ടുള്ളത്? നമുക്കറിയാം, ലിവറിൽ നമുക്ക് ബൈൽ എന്ന് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ദഹന രസം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ ലിവറാണ്. ഈ ലിവറിൽ നിന്നുള്ള ബൈല് നമ്മളെ കുഴലുകൾ വഴി, ഡക്റ്റുകൾ വഴി നമ്മുടെ പിത്തസഞ്ചിയിലേക്ക് എത്തുന്നുണ്ട്. പിത്തസഞ്ചിയിൽ വെച്ചിട്ടാണ് ഈ ബൈൽ ഒന്നും കൂടെ കോൺസെൻട്രേറ്റഡ് ഫോമിലായിട്ട് അത് സ്റ്റോർ ചെയ്യുന്നത്. ഇതെന്തിനാണ് സ്റ്റോർ ചെയ്യുന്നത് വെച്ചാൽ, നമുക്ക് ആവശ്യമായിട്ടുള്ള സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പ് നമ്മുടെ ചെറുകുടലിലേക്ക് എത്തി ആ ഫാറ്റിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള സമയത്ത് ഈ ബൈല് പോയിട്ട് പിത്തസഞ്ചിയിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് ചെറുകുടലിലേക്ക് എത്തുന്നുണ്ട്. ഈ ഒരു പ്രക്രിയയാണ് നമ്മുടെ ശരീരത്തിൽ ദിവസവും നടന്നു വരുന്നത്. പക്ഷെ നമ്മളിതൊന്നും അറിയുന്നില്ല. ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയകളാണ്. ആ ഒരു പ്രക്രിയയിൽ എന്തെങ്കിലും ഒരു അപാകതകൾ വരുമ്പോഴാണ് നമുക്ക് ഈ ദഹനരസമായിട്ടുള്ള ബൈല് കോൺസെൻട്രേഷൻ കൂടിക്കഴിഞ്ഞാൽ അത് ക്രിസ്റ്റലായിട്ട് അത് നമ്മുടെ പിത്തസഞ്ചിയിൽ അടിഞ്ഞുകൂടി വരും. അതിനെയാണ് നമ്മൾ പിത്താശയ കല്ല് എന്ന് പറയുന്നത്. പൊതുവേ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന പിത്താശയ കല്ലുകളാണ് കൊളസ്ട്രോൾ കൊണ്ടുള്ള സ്റ്റോണുകൾ, അതായത് കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുള്ള സ്റ്റോണുകൾ, അതുപോലെ തന്നെ ബൈൽ പിഗ്മെൻ്റ് അടിഞ്ഞു കൂടിയിട്ടുള്ള സ്റ്റോണുകൾ, പിന്നെ നമ്മൾ മിക്സഡ് ആയിട്ടുള്ള രണ്ടിൻ്റെയും മിക്സഡ് ആയിട്ടുള്ള രണ്ട് ഒരു വെറൈറ്റിയും കൂടെ കണ്ടുവരുന്നുണ്ട്. കൊളസ്ട്രോൾ സ്റ്റോൺസ് ആണ് നമ്മൾ അധികവും ഇന്ന് കണ്ടുവരുന്നത്. കാരണം അധികവും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ ഭാഗമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുള്ള സ്റ്റോൺസ് ആണ് വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് OP-യിലൊക്കെ. ഈ കൊളസ്ട്രോൾ സ്റ്റോൺസ് ആണ് കൂടുതലായിട്ട് ട്രീറ്റ്മെൻറ്റിനും കൂടുതലായിട്ട് നമുക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നത് ഈ കൊളസ്ട്രോൾ സ്റ്റോണും തന്നെയാണ്. അത് പെട്ടെന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ മാറ്റിക്കളയാവുന്ന ഒന്ന് തന്നെയാണ് ഈ കൊളസ്ട്രോൾ സ്റ്റോണുകൾ. അപ്പോൾ ഈ പിത്താശയക്കല്ല് വരാനുള്ള കാരണം എന്തൊക്കെയാണ്? നമുക്കറിയാം, നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ തന്നെയാണ് നമ്മുടെ ഈ പിത്താശയക്കല്ല് ഉണ്ടാവാനും കാരണം. പ്രത്യേകിച്ച് ഫാറ്റായിട്ടുള്ള, പ്രത്യേകിച്ച് ഒരു 40 കഴിഞ്ഞിട്ടുള്ള ഫീമെയിൽസിലാണ് പ്രത്യേകിച്ച് കോമൺ ആയിട്ട് പിത്താശയക്കല്ല് കണ്ടുവരുന്നത്. പക്ഷേ ഇന്ന് പുരുഷന്മാരിലും കണ്ടുവരുന്നുണ്ട്. ചെറിയ കുട്ടികളിൽ ഇന്ന് OP-കളിൽ നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ് പിത്താശയക്കല്ല്. പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളിലാണെങ്കിൽ പ്രധാന കാരണം അവരുടെ ഹോർമോണൽ ചേഞ്ചസ് ആണ്. പ്രത്യേകിച്ച് പ്രഗ്നൻസിയിൽ ഈസ്ട്രോജൻ ഹോർമോണൊക്കെ കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ വരാം. അതുപോലെ തന്നെ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ്, ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളിൽ ഇത് കണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകളിൽ ഇത് വരാൻ കാരണം പല കാരണങ്ങളുണ്ട്. പക്ഷെ കുട്ടികളിലും അതുപോലെ തന്നെ ആണുങ്ങളിലൊക്കെ കൂടുതൽ വരാൻ കാരണം അവരുടെ ജീവിതശൈലി തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ പിത്താശയക്കല്ല് വന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ അധികം ആർക്കും സിംറ്റംസ് ആയിട്ട് പുറമേക്ക് ലക്ഷണങ്ങളായിട്ട് ആർക്കും കാണിക്കാറില്ല. ഒരു 50-70% ആളുകളിലും അത് സൈലൻ്റ് ആയിട്ടാണ് കിടക്കാറുള്ളത്. ഒരു ചെറിയ ചെറിയ ഗ്യാസിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ എപ്പോഴെങ്കിലും വരും എന്നല്ലാതെ കൂടുതലായിട്ട് അവർക്കിത് പിത്താശയക്കല്ലാണ് എന്ന് കണ്ടെത്താനുള്ള രീതിക്കുള്ള ലക്ഷണങ്ങളൊന്നും ഒട്ടുമിക്ക ആളുകളിലും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ കഴിഞ്ഞിട്ട്, വർഷങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും പിത്താശയക്കല്ലാണെന്നൊരു സ്കാനിങ്, വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊരു സ്കാനിങ് എടുക്കുമ്പോഴായിരിക്കും ഇത് പിത്താശയക്കല്ലാണ് എന്ന് കണ്ടെത്തുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഒട്ടുമിക്ക ആളുകളും നമ്മൾ ആക്സിഡൻ്റലി ഒരു പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമിലൊക്കെ ഒരു സ്കാനിങ് എടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സർജറിക്ക് വേണ്ടി പോകുമ്പോൾ ഒരു സ്കാനിങ് എടുക്കുമ്പോൾ അതിൽ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ് പിത്താശയക്കല്ലും ഫാറ്റി ലിവറും. രണ്ടും ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് അസുഖങ്ങൾ തന്നെയാണ്. കാരണം ലിവറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് പിത്താശയത്തിലും റിഫ്ലക്റ്റ് ചെയ്യും. നേരെ തിരിച്ചും പിത്താശയത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് ലിവറിലേക്കും എഫക്റ്റ് ചെയ്യുന്ന രീതിക്കാണ് രണ്ട് അസുഖങ്ങളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. പിന്നെ ഒരു 20 to 30% ആളുകളിൽ മാത്രമാണ് നമുക്കിതിൻ്റെ ലക്ഷണങ്ങളായിട്ട് പുറത്തേക്ക് വരിക. പ്രത്യേകിച്ച് അവർക്ക് ഒരു ഫാറ്റി മീൽ, ഒരു കൊഴുപ്പുള്ള ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങിക്കഴിഞ്ഞ് രാത്രി ഉറങ്ങിക്കഴിഞ്ഞ് രാത്രി 2 മണിക്ക് ഞെട്ടി എണീറ്റ് ഭയങ്കര വേദനയായിട്ടായിരിക്കും അവർ വരുന്നുണ്ടാവുക. സഹിക്കാൻ പറ്റാത്ത വേദന തന്നെ ഉണ്ടാവും, പ്രത്യേകിച്ച് വയറിൻ്റെ വലത് ഭാഗത്ത്, പിന്നെ അല്ലെങ്കിൽ നെഞ്ഞിൻ്റെ ഭാഗത്തൊക്കെ. പിന്നെ അധികം വിയർത്ത് കുളിക്കും. പിന്നെ അതുപോലെ തന്നെ വേദന നമുക്ക് കൈയിൻ്റെ വലത് കൈയിലേക്കൊക്കെ വിരലുകളിലേക്കൊക്കെ അത് സ്പ്രെഡ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് പെട്ടെന്ന് ഇത്തരത്തിലുള്ളൊരു വേദന കണ്ടു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾ ഹാർട്ട് അറ്റാക്ക് ആണെന്നൊക്കെ വിചാരിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലുകളിലേക്ക് ഓടി വരാറുണ്ട്. പക്ഷേ പിന്നെ ഒരു സ്കാനിങ് എടുക്കുമ്പോഴായിരിക്കും ഇത് പിത്താശയക്കല്ല് കാരണമുള്ള ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാവുക. പിന്നെ മറ്റ് ചില ആളുകളിൽ അതുപോലെ തന്നെ ഛർദി വരാം, അല്ലെങ്കിൽ ഓക്കാനം വരാം. പിന്നെ ഒന്ന് ഛർദ്ദിച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടുന്ന പോലെയൊക്കെ മറ്റ് ആളുകൾ പറയാറുണ്ട്. അതുപോലെ തന്നെ വയറ് സ്തംഭനം വരാം, ചില ആളുകൾ വയറിളക്കം വരാം. അങ്ങനെ പല പല ലക്ഷണങ്ങളായിട്ട് ഈ പിത്താശയക്കല്ല് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. പിത്താശയക്കല്ലിൻ്റെ വേദനയും അതുപോലെ തന്നെ നമ്മൾ നെഞ്ഞ് വേദനയൊക്കെ എപ്പോഴും നമ്മൾ മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളൊരു സ്കാനിങ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത് എന്തുകൊണ്ടാണ് ഈ നെഞ്ഞുവേദനയും അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ആണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഒട്ടുമിക്ക ആളുകളും ഇതൊന്നും അറിയാറില്ല. കാരണം നമ്മൾ ഒരു ഗ്യാസ് വന്നു കഴിഞ്ഞാൽ കോമൺ ആയിട്ട് നമ്മൾ ഒരു ഇഞ്ചി അല്ലെങ്കിൽ ചുക്കുവെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് ജീരകവെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിച്ച് അതങ്ങോട്ട് അമർത്തി വെക്കും. പിന്നീട് പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോൾ അല്ലെങ്കിൽ ആൻറ്റാസിഡ്സ് ഒക്കെ കഴിച്ച് നീക്കുകയായിരിക്കും ചെയ്യുക. പക്ഷേ ഇത് കുറേ കാലങ്ങളായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് പ്രത്യേകിച്ച് അങ്ങനത്തെ ആളുകളിലൊക്കെ ഒരു സ്കാനിങ് എടുക്കുന്നത് തന്നെ നല്ലതായിരിക്കും. ആ സ്കാനിങ്ങിൽ മാത്രമേ നമുക്ക് ഈ ഒരു കല്ലിൻ്റെ ബുദ്ധിമുട്ട് കാണുകയുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്ന മറ്റ് ടെസ്റ്റുകളൊക്കെയാണ് ലിവർ ഫങ്ഷൻ ടെസ്റ്റ്. ലിവറിൻ്റെ ഫങ്ഷൻസ് എത്രത്തോളം അത് ഉണ്ട് എന്നൊക്കെ അറിയാൻ സഹായിക്കുന്ന ടെസ്റ്റുകളാണ് ലിവർ ഫങ്ഷൻ ടെസ്റ്റ്. കാരണം ഈ പിത്താശയക്കല്ല് നോർമലായിട്ട് പിത്തസഞ്ചിയിൽ നിൽക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. പക്ഷെ അത് പോയിട്ട് നമ്മൾ ഈ പിത്തനാളിയിലേക്കൊക്കെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഈ പിത്തരസത്തിൻ്റെ ഫ്ലോയിലൊക്കെ അത് ഒരു ചെറിയ തടസ്സം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് മഞ്ഞപ്പിത്തത്തിലേക്കും ബിലിറൂബിൻ കൂടുന്നൊരു കണ്ടീഷനിലേക്കൊക്കെ പോകും. അപ്പോൾ ആ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ലിവർ ഫങ്ഷൻ ടെസ്റ്റിലൊക്കെ ഒരു വേരിയേഷൻസ് ആയിട്ട് കാണാം. ബിലിറൂബിൻ കൂടുതലായിട്ട് കാണാം. SGOT, SGPT എന്ന് പറയുന്ന ലിവർ എൻസൈംസ് വരെ നമുക്ക് കൂടുതലായിട്ട് കണ്ടുവരും. അത് കുറച്ച് കോംപ്ലിക്കേഷൻ സ്റ്റേജിലാണ് നമ്മൾ ഇങ്ങനത്തെ മഞ്ഞപ്പിത്തവും പനിയൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ പിത്താശയക്കല്ല് ഒട്ടുമിക്ക ആളുകളിലും സൈലൻ്റായി കിടക്കുമെങ്കിലും ചില ചുരുക്കം ആളുകളിൽ ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിത്താശയക്കല്ല് നമുക്ക് കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് സർജറി തന്നെ ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ലേറ്റർ സ്റ്റേജിൽ കോംപ്ലിക്കേഷൻ വന്നു, ആകെ ബൈൽ ഡക്റ്റൊക്കെ ഒബ്സ്ട്രക്റ്റഡ് ആയി, പിന്നെ മഞ്ഞപ്പിത്തം വന്നു, പനി വന്നു, ആകെ ക്ഷീണം, തലകറക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് സർജറി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഒട്ടുമിക്ക രോഗികളും ചോദിക്കാറുള്ളത് പിത്താശയക്കല്ലിന് സർജറി മാത്രമാണോ ഒരു പോംവഴി എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ എല്ലാ കേസുകളിലും അങ്ങനെയല്ല. ലേറ്റർ സ്റ്റേജിൽ കണ്ടെത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ സർജറി മാത്രമേ അതിന് പോംവഴിയുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാവുന്ന ഒന്നാണെന്ത് ഈ പിത്താശയക്കല്ല്. അതിന് കുറേ നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങളും കൂടെ വേണം. കാരണം ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് കാരണം വരുന്ന ഒന്നാണ് ഈ പിത്താശയവും പിത്താശയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഫാറ്റി ലിവറൊക്കെ. അപ്പോൾ ഈ പിത്താശയക്കല്ല് വരാതിരിക്കാൻ നമ്മൾ ഭക്ഷണ രീതികളിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തണം എന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്കറിയാം കൊഴുപ്പുകൾ കൂടിയിട്ടാണ് ഇത് വരുന്നത്, കല്ലുകൾ ക്രിസ്റ്റൽസ് ഫോം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറമേ നിന്നുള്ള ചീത്ത കൊഴുപ്പിൻ്റെ അളവ് പരമാവധി കുറക്കുക. അത് മെയിനായിട്ട് നമുക്കറിയാം ഫാസ്റ്റ് ഫുഡിൽ നിന്നാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ കൊഴുപ്പ് കൂടുതലുള്ള ബീഫ് മട്ടനൊക്കെ അമിതമായിട്ടുള്ള ഉപയോഗത്തിൽ നിന്നാണ് അത് കിട്ടുന്നത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇച്ചിരി ബീഫോ മട്ടനോ കഴിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം ഇത് വളരെ അതിനെ അഡ്വേഴ്സായിട്ട് അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കുക. വെള്ളം ഒരു 3-4 ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി കുടിച്ചിരിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. കാരണം ആ കല്ല് അലിയിച്ച് പോകണമെങ്കിലൊക്കെ വെള്ളത്തിൻ്റെ അംശം വളരെ കൂടുതലായിട്ട് വേണം. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ വിയർക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തടി ഇളകുന്ന രീതിക്കുള്ള എക്സസൈസുകൾ നമ്മൾ ഡെയിലി ചെയ്യുക. പ്രത്യേകിച്ച് സൈക്ലിങ് അല്ലെങ്കിൽ നീന്തൽ അല്ലെങ്കിൽ മോർണിംഗ് വാക്കൊക്കെ ഡെയിലി നമ്മളൊരു അരമണിക്കൂർ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ അല്ലെങ്കിൽ യോഗകൾ പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ നമുക്ക് ഇതിൽ പ്രാക്ടീസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കൂടുതലായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഫാസ്റ്റ് ഫുഡും അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സുകളുടെ ഉപയോഗമൊക്കെ പരമാവധി ഒഴിവാക്കുക. ആൽക്കഹോൾ സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ നമുക്ക് കുറച്ച് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ കുമ്പളങ്ങയുടെ ഒക്കെ നീരുണ്ടെങ്കിൽ ഡെയിലി ഒരു ടീസ്പൂണ് കഴിക്കാം. അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ല് ഉണ്ടെങ്കിൽ അത് നീരാക്കിയിട്ട് കുടിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മാതളങ്ങയുടെ നീര് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ആപ്പിൾ സിഡർ വിനേഗർ അല്ലെങ്കിൽ ആപ്പിൾ തന്നെ നമുക്ക് ആസ് സച്ച് ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ആപ്പിൾ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഈ പിത്താശയക്കല്ലിന് നമുക്ക് ഡെയിലി രോഗിക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒന്നാണ് ഒലീവിൻ്റെ കായ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ. ഒലീവ് ഓയിൽ നമുക്ക് ഭക്ഷണത്തിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒലീവിൻ്റെ കായ നമുക്ക് സാലഡുകളിലൊക്കെ ചേർത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. സൺഫ്ലവർ ഓയിലിൻ്റെ ഉപയോഗം ഫുള്ളായിട്ട് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. സാധാ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പൊരിച്ചതും കരിച്ചതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കൂടുതൽ നാച്ചുറൽ ആയിട്ടുള്ള ഫൈബർ അടങ്ങിയിട്ടുള്ള നാരുകൾ അടങ്ങിയിട്ടുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സും കൂടുതലായിട്ട് ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ഇലക്കറികൾ, ഇലവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ ബ്രൊക്കോളി, അതുപോലെ തന്നെ ക്യാരറ്റ്, ബീട്രൂട്ട് തുടങ്ങിയിട്ടുള്ള പച്ചക്കറികളും കൂടുതലായിട്ട് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ പയറ് വർഗ്ഗങ്ങളൊക്കെ ചില ആളുകൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പയറ് വർഗ്ഗങ്ങൾ മുളപ്പിച്ച് കഴിക്കുന്നതാണ് ഇത്തരം പിത്താശയക്കല്ലുള്ള ആളുകളിൽ വളരെ എഫക്റ്റീവായിട്ടുള്ളത്. കാരണം ഒട്ടുമിക്ക ആളുകൾക്കും ഗ്യാസാണ് പ്രധാനമായിട്ടുള്ള സിംറ്റമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ പയറ് വർഗ്ഗങ്ങളൊക്കെ ആണെങ്കിൽ മുളപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കുറച്ചു കൊണ്ടുവരാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ എഫക്റ്റീവായിട്ട് ഫോളോ ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മളിതിൽ ഇങ്ങനത്തെ കേസുകളിൽ ചെയ്യുന്നത് ആ രോഗിക്ക് പിത്താശയക്കല്ല് വരാൻ ഇടയായിട്ടുള്ള സാഹചര്യങ്ങളും കൂടെ നോക്കിയിട്ട് അനുസരിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുത്തു വരുന്നത്. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ചിലൂടെ അവരുടെ ശാരീരികവും മാനസികമായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും നമ്മൾ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നൽകുന്നതിലൂടെ യാതൊരു സൈഡ് എഫക്റ്റ് ഇവർക്ക് ഉണ്ടാവുന്നില്ല. കാരണം കൂടെ കുറേ പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ ആൻറ്റാസിഡ്സോ ഒന്നും അല്ല നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്. കൂടുതലായിട്ട് പ്രകൃതിദത്തമായിട്ടുള്ള നമ്മുടെ ഔഷധങ്ങൾ കൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്.
എല്ലാ ലക്ഷണങ്ങളും, മെൻ്റലി ആൻഡ് ഫിസിക്കലി ഉള്ള എല്ലാ ലക്ഷണങ്ങളും നോക്കിക്കൊണ്ട് ഈ ഒരു ജീവിത സാഹചര്യങ്ങളും കണക്കിലെടുത്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. മാത്രമല്ല മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളിലുള്ള കാര്യങ്ങൾ, ലൈഫ് സ്റ്റൈലിലുള്ള കാര്യങ്ങൾ, ഡയറ്റിലുള്ള കാര്യങ്ങളും കൂടെ കണക്കിലെടുത്തുകൊണ്ട് അതും കൂടെ അവരുടെ അഡ്വൈസ് കൊടുത്തുകൊണ്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ ഒട്ടുമിക്ക ആളുകൾക്കും ഈ പിത്താശയക്കല്ലിൽ നിന്നും അതുപോലെ ഫാറ്റി ലിവർ പോലെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഇങ്ങനത്തെ കേസുകൾ മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് പരമാവധി ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അല്ലെങ്കിൽ WhatsApp നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതുമാണ്. സ്നേഹത്തോടെ Dr Shahla CH, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല.